ഹായ് എവ്രിവൺ, MRald യൂട്യൂബിന്റെ പുതിയ സെഗ്മെന്റ് ട്രാവലോഗ് ആണ്. അതായത് ഇതുവരെ ട്രാവലോഗിനകത്ത് ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങളെല്ലാം ഞാൻ പോയി കണ്ടിട്ട് വിറ്റ്നസ് ചെയ്ത് എൻജോയ് ചെയ്തിട്ടുള്ള വിശേഷങ്ങളായിരുന്നു. അപ്പൊ അതിന്റെ സ്റ്റോക്കൊക്കെ തീർന്നു. ഇനി ഞാൻ പോവാത്ത സ്ഥലങ്ങളെ പറ്റി പറയാം. ബഡ്ജറ്റ് പ്ലാനിങ്, ലൈക്ക് അവിടുത്തെ അട്രാക്ഷൻസ്, അവിടുത്തെ വിഷ്വലൈസേഷൻസ് ഒക്കെ നമ്മൾ ഒരുമിച്ച് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിൽ ആർക്കെങ്കിലും പെട്ടെന്ന് പോകാൻ പറ്റിയാലോ. കാരണം നമുക്ക് പലതും കേട്ടറിവ് എന്ന് പറയുമ്പോൾ വളരെ ചെറുതാണ്. ഈ പറഞ്ഞ പോലെ ഐസ്ബർഗിന്റെ ടിപ്പ് മാത്രമേ നമുക്ക് അറിയുള്ളൂ അല്ലെ. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതലൊക്കെ ഒന്ന് ഞാനൊന്ന് റിസർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന സെഗ്മെന്റ് ആണ് ട്രാവലോഗ്. അപ്പൊ ഇന്ന് എന്റെ അടുത്തൊരു ഡ്രീം ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് എന്താണ്, ആ സ്ഥലത്തിന്റെ കുറച്ച് പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നാണ് ഞാൻ പറയുന്നത്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറെ ഉണ്ട് ലിസ്റ്റ്. അതായത് ഞാൻ എപ്പോഴും എപ്പോഴും ആലോചിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം. കാരണം എനിക്ക് എന്നാൽ മാത്രമാണ് ഇപ്പം സന്തോഷ് ജോർജ് കുളങ്ങര അടുത്ത് ചോദിക്കുന്നു, ഇത്രയും സ്ഥലങ്ങൾ പോയിട്ടില്ല, അതൊക്കെ നിങ്ങളായതുകൊണ്ടല്ലേ പറ്റിയത്. അപ്പൊ ആള് പറഞ്ഞൊരു സിമ്പിൾ കാര്യമാണ്, നിങ്ങൾ എവറി ഡേ ഒരു ഹൺഡ്രഡ് ബക്സ് അല്ലെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് മാറ്റി വെക്കാനായിട്ട് ഒരു കുടുക്ക കിട്ടുമല്ലോ, അതിനകത്ത് നൂറ് രൂപ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ഏകദേശം മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ അടുത്ത് വരും. That means അത്രയും രൂപ കൊടുത്തു കഴിഞ്ഞാൽ കാണാവുന്ന അഞ്ച് രാജ്യങ്ങളുടെ പേര് ഞാൻ ഇപ്പൊ പറഞ്ഞു തരാമെന്ന് പറഞ്ഞതിൽ ഒന്നായിരുന്നു തായ്ലൻഡ്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും കയ്യെത്തി പിടിക്കാവുന്ന ദൂരത്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ അത് മാത്രമല്ല തായ്ലൻഡിലെ കുറച്ച് പ്രത്യേകതകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിസയ്ക്കൊന്നും വലിയ എക്സ്പെൻസ് ഇല്ല, ഭയങ്കര ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ആണ്. പിന്നെ അത്തരത്തിലുള്ള കാര്യം ഇത്രയൊക്കെയാണ് എനിക്ക് കേട്ട് പരിചയമുള്ളത്. പിന്നെ എവിടെ തുറന്നാലും നമ്മുടെ ഇൻസ്റ്റഗ്രാമിന്റെ ഒരു പ്രത്യേകത അങ്ങനെയല്ല, നമ്മുടെ സജഷൻസ് അനുസരിച്ചിട്ട് കുറേ ഇങ്ങനെ അതുപോലത്തെ തന്നെ തരുമല്ലോ. അപ്പൊ തായ്ലൻഡ് തായ്ലൻഡ് എന്ന് പറയുന്നത് കണ്ട് നിറയെയാണ്. അതിനകത്ത് കുറെ ഫോട്ടോസ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ അവിടുത്തെ ഹൈലൈറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കിയപ്പം തായ്ലൻഡ് എന്ന് പറയുന്നത് കുറെയൊക്കെ ഇപ്പൊ എന്താ കിട്ടിയ അറിവുകളാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. എനിവേ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. വളരെയധികം എന്താ പറയുക ഡെലീഷ്യസ് ആയിട്ടുള്ള ക്യുസീൻ, നമ്മുടെ ഇന്ത്യൻ ഭക്ഷണത്തിനോട് കുറെയൊക്കെ സിമിലാരിറ്റി കാണിക്കുന്ന. ഇപ്പൊ ചൈനീസ് ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കറിയാവുന്ന ഫ്രൈഡ് റൈസ് നൂഡിൽസ് അല്ലാണ്ട് തന്നെ അവര് നമ്മൾ കഴിക്കാത്ത ഒരുപാട് സാധനങ്ങൾ കഴിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല എന്നാണ് പറയുന്നത്. അതുപോലെ നല്ല ഭംഗിയുള്ള കുറെ ബീച്ചസും പിന്നെ വൈബ്രന്റ് ആയിട്ടുള്ള സിറ്റി ലൈഫും ഉള്ള ഒരു സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് തായ്ലൻഡ് ഇത്രയും ആളുകളിലേക്ക് റീച്ച് ചെയ്തത്, അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ അത് പോയി കാണുന്നത്. പിന്നെ അവിടെ കാണേണ്ട ഹിസ്റ്റോറിക്കൽ സൈറ്റ്സ് എന്ന് പറയുന്നത് ഗ്രാൻഡ് പാലസ് ബാങ്കോക്കിലുണ്ട്. അപ്പൊ ബാങ്കോക്ക് എന്ന് പറഞ്ഞ സ്ഥലം നമ്മളെപ്പോഴും കേൾക്കാറുണ്ട്, ബാങ്കോക്കിൽ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറില്ലേ. അപ്പൊ അത് തായ്ലൻഡിന്റെ ഒരു ഹൈലൈറ്റ് ആണ്. അവിടെ തന്നെ ഗ്രാൻഡ് പാലസ് ഉണ്ട്, അതൊരു മസ്റ്റ് വിസിറ്റ് സ്ഥലമാണ്. അവിടെ എന്ന് പറഞ്ഞാൽ ആർക്കിടെക്ചറൽ ഹിസ്റ്റോറിക്കൽ മോണുമെന്റ്സ് ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. പിന്നെ ഏതാണ്, പിന്നെ അവിടെ ഒരു ഹിസ്റ്റോറിക്കൽ പാർക്ക് ഉണ്ട്.
പിന്നെ അവിടുത്തെ ബീച്ച് ആൻഡ് ഐലൻഡ്സിന്റെ പ്രത്യേകതകളിൽ ഫുക്കറ്റ് ആണ്. ഫുക്കറ്റ് എന്ന് പറയുന്നത് എൻ്റെ ഒരു അറിവാണ്, കറക്റ്റ് അല്ലെങ്കിൽ പ്ലീസ് കറക്റ്റ് മീ, ലൈക്ക് നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് നിങ്ങൾ പോയ കുറേ പേരുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ വായിച്ചറിഞ്ഞവരോ കേട്ടറിഞ്ഞവരോ ഒക്കെ ഉണ്ടെങ്കിൽ കറക്ഷൻ ഉണ്ടെങ്കിൽ താഴെ വന്നിട്ട് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഫുക്കറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഒരു എന്താ പറയുക തലസ്ഥാനം എന്ന് ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഫുക്കറ്റ് എന്ന് പറയുന്നത് സ്റ്റണ്ണിങ് ബീച്ചസ് ഉള്ള ഒരു ഭയങ്കര ക്ലിയർ, നമ്മൾ കാണാറില്ലേ ചില പാട്ട് സീനിലൊക്കെ കാണുമ്പോൾ നമ്മുടെ വെള്ളം പോലെയല്ല ഇങ്ങനെ തെളിഞ്ഞ വെള്ളമില്ലേ, അങ്ങനത്തെ ബീച്ചസ് ഉള്ള ഒരു അടിപൊളി ഡെസ്റ്റിനേഷൻ ആണ് ഫുക്കറ്റ് എന്ന് പറയുന്നത്. പിന്നെ അവിടുത്തെ നൈറ്റ് ലൈഫ് അത് ഭയങ്കര ലൈവാണ്. നമ്മുടെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ സ്ഥലങ്ങളുണ്ടെങ്കിൽ രാത്രി കാലത്ത് ആരും അവിടെ പോകില്ല. ഇവിടെ അങ്ങനെയല്ല, നല്ല അടിപൊളി നൈറ്റ് ലൈഫ് ഒക്കെ ഉള്ള സ്ഥലമാണ്. പിന്നെ അതുപോലെ ക്രാബി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടുത്തെ ലൈം സ്റ്റോൺ ക്ലിഫ്സ്, പിന്നെ ബീച്ച്, പിന്നെ ഐലൻഡ് ഹോപ്പിംഗ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ സൂപ്പർബ് എന്നാണ് ഇവർ പറയുന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈറ്റ് സോറി സിറ്റീസും മാർക്കറ്റ്സും ഉണ്ട്. അവിടെ നമുക്ക് കുറച്ച് പർച്ചേസ് ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ പോകാൻ പറ്റിയ അടിപൊളി സിറ്റീസ് മാർക്കറ്റ്സ് ബാങ്കോക്കിലുണ്ട്. പിന്നെന്താണ്, പിന്നെ എനിക്ക് തോന്നുന്നു ചീ ചിയാങ് മായിന്നോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ കുറെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്സ് ഉണ്ട്. അത് ഞാനിങ്ങനെ സഞ്ചാരത്തിലും മറ്റ് പടത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ വഞ്ചിക്കകത്തൊക്കെ കുറെ സാധനങ്ങൾ വെച്ചിട്ട് ഫ്ലോട്ട് ചെയ്യുന്ന ടൈപ്പ് ഓഫ് മാർക്കറ്റ്സ്. ബാങ്കോക്കില് വൈബ്രന്റ് ആയിട്ടുള്ള സ്ട്രീറ്റ് ഫുഡ്, പിന്നെ അതുപോലെ കുറെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടും. പിന്നെ അതുപോലെ എന്താണ് ടെമ്പിൾസ് ഉണ്ട്, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന സിറ്റി വാൾസ് ഉണ്ട്. പിന്നെ പിന്നെന്താണ് കുറെ ടൈപ്പ് ഓഫ് അവരുടേതായിട്ടുള്ള ഫ്ലോട്ടിംഗ് മാർക്കറ്റ്സ് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സംഭവമാണെന്നാണ് പറയുന്നത്. പിന്നെ വൈൽഡ് ലൈഫ് ഉണ്ട് അവിടെ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എലിഫന്റ് സാങ്ച്വറീസ് ഉണ്ട്. പിന്നെന്താണ് സ്നോർക്കെല്ലിംഗ് ഓർ ഡൈവിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഡൈവിങ് ഞാൻ കാണാറുണ്ട് ഇങ്ങനെ എന്താ പറയാ മേലെ നിന്നൊക്കെ ഉള്ള അങ്ങനത്തെ പരിപാടികളൊക്കെയാണെന്ന് തോന്നുന്നു. മറൈൻ ലൈഫിലോട്ട് ഇങ്ങനെ ചാടിയിട്ടുള്ളിൽ പോകുന്ന അങ്ങനത്തെ പരിപാടികളൊക്കെ ആണെന്നൊക്കെ നമ്മൾ ഊഹിക്കുവാണ് കേട്ടോ, പോയിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെയുള്ള ചില ചില ഗസസ് ആണ്. പിന്നെ എന്താണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പോകുന്ന സമയത്ത് ഓരോ രാജ്യത്തിനും അതിൻ്റെതായ കൾച്ചറും അവരുടേതായ രീതികളുണ്ട്. അതിനെ നമ്മൾ റെസ്പെക്ട് ചെയ്തിട്ട് വേണം അവിടെ പോകാനായിട്ട്. പിന്നെ പറഞ്ഞ പൈസ കൊടുത്ത് സാധനങ്ങൾ വാങ്ങിക്കുക എന്നുള്ളതല്ല, കുറച്ച് എന്താ പറയുക പൊളൈറ്റ് ആയിട്ട് ബാർഗെയിൻ ചെയ്തിട്ട് സംസാരിച്ച് വാങ്ങിക്കുവാണെങ്കിൽ നമ്മുടെ ട്രിപ്പ് അടിപൊളിയാവുന്ന ഒരു ടിപ്പും കൂടാണ് ഞാൻ എടുത്ത സൈറ്റുകാർ എനിക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പൊ ഈ സൈറ്റുകാരിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാലും ലാസ്റ്റ് ബട്ട് not least ഈ ഒരു എന്താ പറയാ നമ്മൾ തായ്ലൻഡ് എന്ന രാജ്യം it's not എന്താ കംപ്ലീറ്റ് വിതൗട്ട് എ നെയിം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആ ഒരു പേര് ഏതാണ്? നമ്മളെ മലയാള സിനിമയിലെ അമർ അക്ബർ അന്തോണി എന്ന പടത്തിലൂടെ നമ്മളെ പഠിപ്പിച്ച നമ്മുടെ പട്ടായ.
Pattaya.
അത് തായ്ലൻഡിലാണല്ലോ. അപ്പൊ അതുകൊണ്ട് തായ്ലൻഡിൽ പോകുമ്പോ ഞാൻ കേട്ടിട്ടില്ല, എന്നെ പോയ ഒരാളുടെ അനുഭവം ചോദിച്ചു പറഞ്ഞത്, നമ്മൾ ഫുക്കറ്റ് ആ ഒരു സ്ഥലത്തിന്റെ അങ്ങനത്തെ ഒരു വൈബിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ തായ്ലൻഡിൽ ഈ ഒരു സൈഡിലോട്ട്, അതായത് ഈ പട്ടായയുടെ സൈഡിലോട്ട് ബുദ്ധിമുട്ടാണ്. അപ്പൊ പട്ടായ പോകുന്ന ആൾക്കാർ അങ്ങനെ ഒരു ലക്ഷ്യത്തിലേക്കും, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ലിസ്റ്റ് പോകുന്ന ആൾക്കാർ അങ്ങനെയാണ് പോകുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് കമ്പൈൻ ചെയ്തിട്ടുള്ള യാത്രയൊക്കെ കുറെ ഡേയ്സ് ആവും എന്നുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ എനിക്ക് അറിഞ്ഞുകൂടാ അതെന്താ കാരണം എന്നുള്ളത്. അപ്പൊ എന്തായാലും പട്ടായ എന്ന് പറയുന്നതിന്റെ പ്രത്യേകതകള് എന്തൊക്കെയാണ്, ഈ പറഞ്ഞതൊക്കെ തന്നെയാണ്. അവിടെ കുറെ അധികം ബീച്ചസ് ഉണ്ട്, പിന്നെ വൈബ്രന്റ് നൈറ്റ് ലൈഫ് ഉണ്ട്, കൾച്ചറൽ അട്രാക്ഷൻസ് ഉണ്ട്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ അധികം ഈ പറഞ്ഞതുപോലെ മസാജിങ് സെന്റേഴ്സ് അങ്ങനത്തെ ഒക്കെ ഉണ്ടെന്നൊക്കെ കേൾക്കുന്നു. എനിവേ എന്തായാലും ഇതൊക്കെ ഭയങ്കര അടിപൊളി സ്ഥലങ്ങളാണെന്നൊക്കെ ഉള്ളത് ആണ് എല്ലാരും പറയുന്നത്. സോ എക്സ്പ്ലോർ ചെയ്യണ്ടേ, നമ്മൾക്ക് ആകെ ഒരു ലൈഫല്ലേ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ പോയവരും പോവാത്തവരും പോവാൻ ആഗ്രഹിക്കുന്നവരും ഇതുവരെ ഇതിനെപ്പറ്റി ശ്രദ്ധിക്കാത്തവരും കമന്റ് ബോക്സിലേക്ക് ഒന്ന് ഓടി വരിക. പിന്നെ നമ്മുടെ എമറാൾഡിലെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡ്സ് പറയുന്ന വിശേഷങ്ങൾ മറ്റ് ഏരിയകളിലെ കാര്യങ്ങളായിരിക്കും. അതായത് നിങ്ങളുടെ ഹെൽത്തിനെ ശ്രദ്ധിക്കാൻ, നിങ്ങളുടെ ബ്യൂട്ടിയെ ശ്രദ്ധിക്കാൻ, അതുപോലെ നിങ്ങളുടെ ലൈഫിലെ ഇൻസ്പയറിംഗ് പേഴ്സണാലിറ്റീസിനെ ചിലരെയൊക്കെ ഇനി നേരിട്ട് കണ്ടു തുടങ്ങണം എന്ന് തോന്നാറുണ്ട് അവരുടെ കഥകൾ പറഞ്ഞിരിക്കുന്നതിന് പകരം. പിന്നെ അതുപോലെ എന്താണ്, പിന്നെ കുറച്ച് ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള പാട്ട്, അത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ചേർന്നിട്ടുള്ള ഒരു എന്താ പറയുന്നത് എല്ലാ ഏരിയയ്ക്കും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ടായി. സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെയാണ്. ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ മൂന്ന് സബ്സ്ക്രൈബേഴ്സ് ആഡ് ആയെന്ന് പറയുമ്പോൾ വലിയ സന്തോഷം, ഒരു gratitude. So thank you so much for watching. Take care.